അതെ, ഇന്ത്യക്ക് അഭിമാനിക്കാം. ഇന്ത്യയുടെ പാർലമെന്ററി സംഘത്തലവൻ ശശി തരൂരിനും. പാകിസ്ഥാനിലെ മരണപ്പെട്ടവരോട് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ട് കൊളംബിയ നടത്തിയ പ്രസ്താവന അവർ പിൻവലിച്ചിരിക്കുന്നു. ഗയാനയിലെയും പനാമയിലെയും സന്ദർശനത്തിന് ശേഷം ശശി തരൂരിന്റെ നേതൃത്വത്തിലുള്ള ഇന്ത്യൻ പാർലമെന്ററി പ്രതിനിധി സംഘം കൊളംബിയയിലെത്തിയിരുന്നു. ബൊഗോട്ടയിൽ വാർത്താലേഖകരോട് സംസാരിക്കവേ ഭീകരപ്രവർത്തനത്തിന് ഇരയായവരോട് സഹാനുഭൂതി പ്രകടിപ്പിക്കുന്നതിന് പകരം പാകിസ്ഥാനിൽ നടന്ന ജീവഹാനിയിൽ ദുഃഖം രേഖപ്പെടുത്തുന്ന പ്രസ്താവന കൊളംബിയ നടത്തിയതിൽ തങ്ങൾക്ക് നിരാശയുണ്ടെന്നാണ് തരൂർ പറഞ്ഞിരുന്നത്. പിന്നീട് കൊളംബിയൻ വിദേശകാര്യ വൈസ് മിനിസ്റ്റർ റോസ യോളൻസ് പറഞ്ഞത് ഇന്ത്യയുമായി സംസാരിച്ചപ്പോൾ ഞങ്ങൾക്ക് കശ്മീരിലെ യഥാർത്ഥ സ്ഥിതിഗതികൾ മനസ്സിലായെന്നാണ്. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം പാകിസ്ഥാനോട് സഹാനുഭൂതി ഉണ്ടാവുന്ന രീതിയിൽ തങ്ങൾ നടത്തിയ പ്രസ്താവന പിൻവലിക്കുന്നുവെന്ന് കൊളംബിയൻ അധികൃതർ അറിയിച്ചതായി റോസയുടെ സാന്നിധ്യത്തിൽ ശശി തരൂർ വ്യക്തമാക്കുകയും ചെയ്തു. റോസ യോളൻസിനെ കൂടാതെ അവരുടെ മുതിർന്ന മന്ത്രിമാരുമായും ഇന്ത്യൻ സംഘം ചർച്ച നടത്തിയിരുന്നു. ശനിയാഴ്ച പ്രതിനിധി സംഘം അമേരിക്കയിലെത്തും.